നമസ്കാരം, എല്ലാവർക്കും Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മദ്യനയത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പരസ്യ നിലപാടിലേക്ക്. സി പി എം അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ നിർദ്ദേശാനുസരണമാണ് ബാർ ഉടമകളെ നിലയ്ക്ക് നിർത്താൻ കേന്ദ്ര നേതൃത്വം നിർദ്ദേശം നൽകിയത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയതോടെ യച്ചൂരിയുടെ നിർദ്ദേശം തള്ളാനാവാത്ത അവസ്ഥയിലാണ് M V Govindan. B J P കാരണമാണ് തോറ്റതെന്ന മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗവും എം വി ഗോവിന്ദൻ തള്ളി. സർക്കാർ വിരുദ്ധ വികാരമുണ്ടെന്ന് ബിനോയ് വിശ്വം കൂടി പറഞ്ഞതോടെ പിണറായി ഒറ്റയ്ക്കായി. മദ്യനയത്തിൽ ഇളവുകൾക്കായി പണപ്പിരിവ് നടത്തുന്നുവെന്ന ശബ്ദരേഖ പുറത്തു വന്നതിന് മുൻപ് തന്നെ ഇത് സംബന്ധിച്ച പരാതി മുഖ്യമന്ത്രിക്ക് ലഭിച്ചിരുന്നുവെന്നതിന് തെളിവ് പുറത്തുവന്നു. ബാർ ഉടമകൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കാനാണ് പാർട്ടി നിർദ്ദേശം. ബാർ ഉടമകൾക്കെതിരെ വ്യാപകമായി നടപടികൾ സ്വീകരിച്ച് സർക്കാരിന്റെ ഇമേജ് നന്നാക്കണമെന്നാണ് നിർദ്ദേശം. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ വിഷയം തീർക്കാനുള്ള സമ്മർദ്ദത്തിലാണ് pinarayivijayan. ഗോവിന്ദന്റെ നിർദ്ദേശം അവഗണിക്കാനായിരിക്കും സർക്കാർ തൽക്കാലം തീരുമാനിക്കുക എന്നറിയുന്നു. മുഖ്യമന്ത്രിയുടെയും പാർട്ടിയുടെയും എക്സൈസ് ടൂറിസം മന്ത്രിമാരുടെയും പേര് പറഞ്ഞ് ബാറുടമ സംഘടനയായ Federation of Kerala Hotel Association ഭീഷണിപ്പെടുത്തി പിരിവ് നടത്തുകയാണെന്ന ജില്ലാ ഘടകങ്ങളിലെ അംഗങ്ങളാണ് ഏപ്രിൽ പന്ത്രണ്ടിന് പരാതി നൽകിയിരുന്നത്. പരാതി മുഖ്യമന്ത്രി എക്സൈസ് കമ്മീഷണറുടെ അന്വേഷണത്തിന് വിട്ടു. എന്നാൽ രണ്ട് മാസത്തിനു ശേഷം കഴിഞ്ഞ ദിവസമാണ് കമ്മീഷണർ ബാർ ഉടമകളോട് ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പരാതിയുണ്ടെങ്കിൽ അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രിയുടെയും മറ്റും പേര് പറഞ്ഞ് പണം പിരിവ് നടക്കുന്നുവെന്ന പരാതി ലഭിച്ചാൽ ദ്രുതഗതിയിൽ നടപടി സ്വീകരിക്കുകയാണ് സ്വാഭാവിക നടപടി. ഇപ്പോഴത്തെ വൈകൽ അസ്വാഭാവികമാണ്. ഓരോ ബാറുകാരും പിരിവ് നൽകണമെന്ന മെയ് ഇരുപത്തിമൂന്നിന് എറണാകുളത്ത് ചേർന്ന സംഘടനയുടെ യോഗത്തിലാണ് കർശന നിർദ്ദേശം വരുന്നത്. യോഗം കഴിഞ്ഞ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അനിമോൻ സംഘടനാ അംഗങ്ങൾക്ക് അയച്ച ശബ്ദ സന്ദേശം ഉടൻ പുറത്തു വന്നു. ഒന്നാം തീയതിയിലെ മദ്യനിരോധനം ഒഴിവാക്കുക, ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടുക, എക്സൈസ് പരിശോധനകൾ കുറയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്ക് മദ്യനയത്തിലൂടെ ഇളവുകൾ ലഭിക്കുന്നതിന് രണ്ടര ലക്ഷം രൂപ വീതം നൽകണമെന്നായിരുന്നു ശബ്ദ സന്ദേശം. ഭരണ നേതൃത്വത്തിന്റെ പേര് പറഞ്ഞ് ബാർ ഉടമകളിൽ നിന്ന് അവരുടെ സംഘടന നടത്തിയ പിരിവിനെക്കുറിച്ച് മുഖ്യമന്ത്രിക്കും സർക്കാരിനും നേരത്തെ അറിയാമായിരുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന പരാതി. മുൻപ് തിരഞ്ഞെടുപ്പ് സമയത്ത് പണം നൽകാത്തവരുടെ പേരിൽ എക്സൈസ് കേസെടുത്തിട്ടുണ്ടെന്നതുൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങളാണ് ബാർ ഉടമകൾ ഏപ്രിൽ പന്ത്രണ്ടിന് നൽകിയ പരാതിയിൽ പറയുന്നത്. പണം നൽകണമെന്ന് മെയ് ഇരുപത്തിമൂന്നിന് നൽകിയ ശബ്ദ സന്ദേശത്തിന്റെ വാർത്ത മെയ് ഇരുപത്തിനാലിന് പുറത്തു വന്നപ്പോൾ സർക്കാരിന് നൽകാനായി അല്ല, സംഘടനയുടെ കെട്ടിടം പണിക്കും മറ്റുമാണ് പണപ്പിരിവെന്നായിരുന്നു സംഘടനയുടെ വിശദീകരണം. തങ്ങൾക്കായി അല്ല പണപ്പിരിവെന്ന നിലപാട് സ്വീകരിച്ച സർക്കാർ അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഏപ്രിൽ പന്ത്രണ്ടിന് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ നിന്ന് വൻ മുതൽ മുടക്കിൽ ഹോട്ടൽ ആൻഡ് ബാർ വ്യവസായം നടത്തുന്ന ഞങ്ങൾ വരുന്ന തിരഞ്ഞെടുപ്പ് പ്രമാണിച്ച് ഒരു വൻ സാമ്പത്തിക ബാധ്യതയിലേക്ക് കടക്കുകയാണ്. എഫ് കെ എച്ച് എ എന്ന മാതൃസംഘടന തിരഞ്ഞെടുപ്പ് അനുബന്ധിച്ച് അങ്ങയുടെയും ടൂറിസം എക്സൈസ് മന്ത്രിമാരുടെയും പാർട്ടിയുടെയും നിർദ്ദേശപ്രകാരം ഒരു ബാർ ഹോട്ടലിൽ നിന്ന് രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ വെച്ച് നൽകണമെന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. ലൈസൻസ് പുതുക്കലിന് ശേഷം സാമ്പത്തികമായി പ്രയാസം അനുഭവിക്കുന്ന ഞങ്ങൾക്ക് ഇതൊരു വലിയ ഭാരമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പ്രാദേശികമായി നൽകിയ സംഭാവനകൾക്ക് പുറമെ സംഘടനയുടെ നിർദ്ദേശപ്രകാരം ഒരു ലക്ഷം രൂപ പാർട്ടിക്ക് നൽകണമെന്ന് പറഞ്ഞ് നേതാക്കൾ വാങ്ങിച്ചു. അത് വാങ്ങി അവർ സ്ഥാനങ്ങൾ നേടുകയാണ് ചെയ്തത്. ഇത്തവണയും അന്നത്തെ പോലെ അങ്ങയുടെ പേര് പറഞ്ഞാണ് പണം പിരിക്കുന്നത്. നൽകാൻ വിസമ്മതിച്ചാൽ എക്സൈസ് ഉദ്യോഗസ്ഥരെ വെച്ച് കേസെടുപ്പിക്കുമെന്ന ഭീഷണി. കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് സമയത്ത് എക്സൈസ് ഉദ്യോഗസ്ഥരെ വെച്ച് ഭീഷണിപ്പെടുത്തി പണം വാങ്ങുകയും നൽകാത്തവരുടെ പേരിൽ കേസെടുക്കുകയും ചെയ്തു. ഈ വർഷം തന്നെ കെട്ടിട നിർമ്മാണമെന്ന് പറഞ്ഞു വിരട്ടി ഒരു ലക്ഷം രൂപ പിരിച്ചെടുത്തിട്ടുണ്ട്. ഇവരുടെ ഭീഷണി ഭയന്നാണ് ഇങ്ങനെയൊരു രീതിയിൽ അങ്ങയുടെ സമക്ഷത്തിൽ ഈ വിവരങ്ങൾ ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇത്തരമൊരു ആരോപണം ഇടതുമുന്നണി സർക്കാരിനെതിരെ ഉയർന്നത് നിർഭാഗ്യകരമാണെന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിശ്വാസം. ആരോപണത്തിന്റെ വിശദാംശങ്ങൾ എം വി ഗോവിന്ദനിൽ നിന്ന് യെച്ചൂരി മനസ്സിലാക്കിയ ശേഷമാണ് പരസ്യ പ്രതികരണത്തിന് നിൽക്കാതെ നടപടി ആരംഭിച്ചത്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പിണറായി ബാർ ഉടമകളെ പിഴിയാൻ തുടങ്ങിയിരുന്നു. സംസ്ഥാനത്ത് ബ്രൂവറികൾക്ക് ലൈസൻസ് അനുവദിക്കാൻ സർക്കാർ ശ്രമം നടത്തിയെങ്കിലും അത് പൊളിഞ്ഞു. മാധ്യമങ്ങളും പ്രതിപക്ഷവും ചേർന്നാണ് പദ്ധതി ഇല്ലാതാക്കിയത്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് മെത്രാന്മാരെല്ലാം മദ്യവിരുദ്ധരായിരുന്നു. അവരാണ് ബാർകോഴ ആരോപണം സൃഷ്ടിച്ച് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ ശോഭ കെടുത്തിയത്. ഉമ്മൻചാണ്ടി ബാർ ലൈസൻസുകളുടെ വിതരണം നിർത്തിയത് തന്നെ മെത്രാന്മാരെ ഭയന്നാണ്. മലങ്കര സഭ അക്കാലത്തുണ്ടാക്കിയ പുകിലുകൾ ചെറുതല്ല. ബിഷപ്പ് സൂസൈപാക്യം പണ്ടേ മദ്യലഭ്യതയ്ക്ക് എതിരാണ്. അദ്ദേഹം തന്റെ നിലപാടുകളിൽ വെള്ളം ചേർത്തിട്ടില്ല. സൂസൈപാക്യത്തിന് അനാരോഗ്യം ബാധിച്ചതോടെ അദ്ദേഹം നിശബ്ദനായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപും Kerala മെങ്ങും ബാർ അനുവദിക്കാൻ സി പി എം ശ്രമിച്ചു. മദ്യലഭ്യതയുടെ പേര് പറഞ്ഞ് അധികാരത്തിലെത്തിയവർ അതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങി. ബാർ ലൈസൻസുകൾ അനുവദിച്ചാൽ മാത്രമേ സർക്കാരിന് ഇലക്ഷനെ നേരിടാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ബാർകോഴ ആരോപണം ഉന്നയിച്ചവരെല്ലാം സ്ഥലം വിട്ടു. ബിവറേജസ് കോർപ്പറേഷൻ എന്ന സർക്കാർ സ്ഥാപനത്തിന്റെ ചരമഗീതം എഴുതിക്കഴിഞ്ഞു. മദ്യവിൽപ്പന ബൗക്കോയ്ക്ക് പകരം സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതാനാണ് സർക്കാർ ശ്രമം. ക്ഷേത്രങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും ഇരുന്നൂറ് മീറ്റർ ചുറ്റളവിൽ കള്ളുഷാപ്പുകൾ തുടങ്ങാനും സർക്കാരിന് മടിയില്ല. കള്ളുഷാപ്പുകൾ സ്വകാര്യ മേഖലയിലാണ് ആരംഭിക്കുന്നത്. ജനങ്ങൾക്ക് ക്യൂ നിൽക്കാതെ മദ്യം വാങ്ങാൻ കഴിയുന്ന തരത്തിലുള്ള സൗകര്യങ്ങളോട് കൂടിയ ബാറുകളും കള്ളുഷാപ്പുകളും സർക്കാർ തുടങ്ങി. വിനോദസഞ്ചാര മേഖലകളിൽ കൂടുതൽ മദ്യശാലകൾ അനുവദിച്ചു. ഒന്നാം തീയതികളിലെ ബാർ അവധി മാറ്റണമെന്ന തീരുമാനം ഉടൻ വരും. Kerala ത്തെ മദ്യത്തിൽ മുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. സംസ്ഥാനത്തെ I T പാർക്കുകളിൽ ബാറുകളും പബ്ബുകളും സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. മദ്യനയത്തിലാണ് പബ്ബുകൾ പ്രഖ്യാപിച്ചത്. ഇതിനുള്ള മാർഗനിർദ്ദേശത്തിന്റെ കരട് തയ്യാറാക്കി. എന്നാൽ പബ്ബുകൾ തുടങ്ങാൻ തങ്ങളെ അനുവദിക്കണമെന്ന ബെവ്കോയുടെ ആവശ്യം സർക്കാർ അംഗീകരിച്ചില്ല. കാരണം അതിന് കമ്മീഷൻ കിട്ടില്ല. സംസ്ഥാനത്താകെ ഒന്നര ലക്ഷം I T ജീവനക്കാരാണ് ഉള്ളത്. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ മാത്രം ജോലി ചെയ്യുന്നത് അറുപതിനായിരം പേരാണ്. Techno park, info park, cyber park എന്നിവിടങ്ങളിലായി ഇത്രയധികം പേർ ജോലി ചെയ്യുന്നുണ്ടെന്നിരിക്കെ ഇവർക്ക് വിശ്രമ സമയങ്ങളും ഇടവേളകളും ചെലവഴിക്കാൻ ഇത്തരം കേന്ദ്രങ്ങൾ തുറക്കുന്നത് കൂടുതൽ ടെക്കികളെ Kerala ത്തിലെ I T പാർക്കുകളിലേക്ക് ആകർഷിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. Kerala ത്തിൽ മദ്യനിയന്ത്രണം നിലവിലുള്ളത് വിനോദസഞ്ചാര മേഖലയ്ക്കും വ്യവസായങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതായി സർക്കാർ വിശ്വസിക്കുന്നു. നിസാൻ കമ്പനി Kerala ത്തിലെത്തിയപ്പോൾ വിനോദോപാധികൾ Kerala ത്തിലെ I T പാർക്കുകളിലില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. പിന്നീട് നാസ്കോം നടത്തിയ പഠനത്തിലും വിനോദോപാധികളുടെ കുറവ് പരിഹരിക്കണമെന്ന നിർദ്ദേശം നൽകിയിരുന്നു. ഇത് പരിഗണിച്ചാണ് ഒന്നാം പിണറായി സർക്കാർ ഇത്തരത്തിൽ പബ്ബുകൾ അടക്കം സ്ഥാപിക്കുന്ന കാര്യം ആലോചിക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് പോയത്. എക്സൈസ് വകുപ്പിൽ അഴിമതിയുടെ പടക്കം പൊട്ടിക്കാൻ ഒരാൾ പിണറായിക്ക് വേണമായിരുന്നു. അതിന് ഷംസീറിനോ എം വി ഗോവിന്ദനോ കഴിയില്ല. പകരം പ്രതികരിക്കാത്ത എം ബി രാജേഷിന് മാത്രമേ കഴിയൂ. ഇന്ന് സംസ്ഥാനത്ത് ഏറ്റവും അധികം അഴിമതി നടക്കുന്ന വകുപ്പായി എക്സൈസ് മാറിയിരിക്കുന്നുവെന്നാണ് ആരോപണം. മന്ത്രി എം ബി രാജേഷിനെ കൂടി വിശ്വാസത്തിലെടുത്ത് കൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ പുതിയ നീക്കം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം എഴുപത്തിയെട്ട് ബാറുകൾക്കാണ് പുതിയ ലൈസൻസ് നൽകിയത്. എം വി ഗോവിന്ദൻ എക്സൈസ് മന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ശേഷം കഴിഞ്ഞ പത്ത് മാസത്തിനിടെയാണ് ഇതിൽ അറുപത് ബാറുകൾക്ക് ലൈസൻസ് നൽകിയത്. എം വി ഗോവിന്ദൻ എക്സൈസിൽ തുടർന്നിരുന്നെങ്കിൽ ഇത്രയധികം ബാറുകൾ അനുവദിക്കാൻ അദ്ദേഹം സമ്മതിക്കുമായിരുന്നില്ല. പിണറായി പറയുന്നതെല്ലാം കണ്ണുമടച്ച് അംഗീകരിക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. പാർട്ടിയുടെ താല്പര്യങ്ങൾ പോലും പലപ്പോഴും എം വി ഗോവിന്ദൻ അംഗീകരിച്ചു കൊടുക്കാറുണ്ടായിരുന്നില്ല. എം ബി രാജേഷ് മന്ത്രിയായ ശേഷം വർദ്ധിപ്പിച്ച ബാർ ലൈസൻസ് ഫീസ് രണ്ട് മാസമായിട്ടും സർക്കാർ വാങ്ങിയിട്ടില്ല. മുപ്പത് ലക്ഷത്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് ലക്ഷമാക്കി ലൈസൻസ് ഫീസ് ഉയർത്തി ജൂലൈ ഇരുപത്തിയേഴിനാണ് മദ്യനയം പ്രഖ്യാപിച്ചത്. എഴുന്നൂറ്റി എഴുപത്തിയേഴ് ബാറുകളിൽ നിന്നായി മുപ്പത്തിയെട്ട് ദശാംശം എട്ട് അഞ്ച് കോടി രൂപ ലഭിക്കാനുണ്ടെന്നും ഈ തുക വാങ്ങിയെടുക്കാൻ സർക്കാരിന് ഉത്സാഹമില്ല. ഫീസ് വർദ്ധിപ്പിച്ചുള്ള ചട്ടഭേദഗതി ആയില്ലെന്നാണ് ഔദ്യോഗിക വിശദീകരണം. വർദ്ധിപ്പിക്കുന്ന ലൈസൻസ് ഫീസ് നൽകണമെന്ന ഉറപ്പ് രേഖാമൂലം വാങ്ങിയാണ് സാമ്പത്തിക വർഷം ആദ്യം ബാറുകൾക്ക് ലൈസൻസ് പുതുക്കി നൽകിയത്. പഴയ ഫീസായ മുപ്പത് ലക്ഷം രൂപ അടപ്പിച്ചു. ഫീസ് വർദ്ധിപ്പിക്കുന്നതിനെതിരെ ബാർ ഉടമകൾ സമ്മർദ്ദം ചെലുത്തിയിരുന്നു.
മാസങ്ങളോളം ഫയൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന ശേഷമാണ് ഫീസ് മുപ്പത്തിയഞ്ച് ലക്ഷമാക്കി ഉയർത്തി കഴിഞ്ഞ ജൂലൈ അവസാനം നയം പ്രഖ്യാപിച്ചത്. ഇതിന് പാർട്ടിയുടെ അംഗീകാരമുണ്ടായിരുന്നു. കൂട്ടിയ ഫീസ് അടയ്ക്കാൻ സാവകാശം ആവശ്യപ്പെട്ട് ബാർ ഉടമകളുടെ സംഘടന സർക്കാരിനെ സമീപിച്ചിരുന്നു. വെറുതെ ഫീസ് ഉയർത്തിയെങ്കിലും തുക സർക്കാർ ഖജനാവിൽ എത്തിയിട്ടില്ല. ചട്ടഭേദഗതി ആവശ്യമുണ്ടെങ്കിൽ അടിയന്തരമായി വേണമെന്ന് മദ്യനയത്തിൽ തന്നെ നിർദ്ദേശിച്ചിട്ടും ചട്ടം തയ്യാറാക്കിയില്ല. ഫീസ് ഈടാക്കാത്തതിൽ ധനവകുപ്പും മന്ത്രി ബാലഗോപാലും അതൃപ്തിയിലായി. സർക്കാരിന്റെ കയ്യിലാണെങ്കിൽ അഞ്ച് പൈസയുമില്ല. ഒരു തരത്തിലും നികുതി പിരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. സാധാരണ നികുതികൾ പോലും പിരിച്ചെടുക്കാറില്ല. ഈ സാഹചര്യത്തിൽ നികുതി ഊർജിതമായി പിരിക്കാൻ ധനമന്ത്രി പലവട്ടം നിർദ്ദേശം നൽകിയതാണ്. എന്നാൽ അതിൽ ഫലമുണ്ടായില്ല. അതിനിടയിലാണ് എക്സൈസ് പിരിവിന്റെ ഉദാസീനത വാർത്തയായി മാറിയത്. തോന്നിയ മട്ടിൽ ബാറുകൾ അനുവദിക്കുന്നുവെന്ന ആക്ഷേപം സർക്കാരിന് മേലുണ്ട്. രണ്ടാം പിണറായി സർക്കാർ വന്ന ശേഷം എഴുപത്തിയെട്ട് ബാറുകൾക്കാണ് പുതിയ ലൈസൻസ് നൽകിയത്. എം വി ഗോവിന്ദൻ എക്സൈസ് മന്ത്രി സ്ഥാനമൊഴിഞ്ഞ ശേഷം കഴിഞ്ഞ പത്ത് മാസത്തിനിടെയാണ് ഇതിൽ അറുപത് ബാറുകൾക്ക് ലൈസൻസ് നൽകിയതെന്ന കൗതുകമുണ്ട്. കഴിഞ്ഞ യു ഡി എഫ് സർക്കാരിന്റെ കാലത്താണ് ഏറ്റവും അധികം ബാറുകൾ ഉണ്ടായിരുന്നത്, എഴുന്നൂറ്റി ഇരുപത് എണ്ണം. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലായിരുന്നു ഇത്. ഇതിനെയും മറികടന്നാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ബാറുകളുടെ എണ്ണം എഴുന്നൂറ്റി എഴുപത്തിയേഴായി ഉയർന്നത്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലെ മദ്യനയത്തിന്റെ ഭാഗമായി ബാറുകൾ കൂട്ടത്തോടെ അടച്ചുപൂട്ടിയ ശേഷം യു ഡി എഫ് സർക്കാർ അധികാരമൊഴിയുമ്പോൾ ഇരുപത്തിയൊൻപത് പഞ്ചനക്ഷത്ര ബാറുകൾ മാത്രമാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. യു ഡി എഫ് സർക്കാർ പൂട്ടിയ നാനൂറ്റി എൺപത്തിരണ്ട് ബാറുകൾക്ക് ലൈസൻസ് നൽകിയതിന് പുറമെ കഴിഞ്ഞ ഏഴര വർഷത്തിനിടെ ഇരുന്നൂറ്റി അറുപത്തി ആറ് ലൈസൻസ് പുതിയതായി നൽകി. മദ്യം Kerala ത്തിൽ ഗുരുതരമായ ഒരു സാമൂഹ്യ വിപത്തായി മാറിയിരിക്കുന്നു. മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും പടിപടിയായി കുറയ്ക്കാൻ സഹായകരമായ നയമായിരിക്കും ഇടതുപക്ഷ സർക്കാർ സ്വീകരിക്കുക. മദ്യവർജനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിന് ഇന്നുള്ളതിനേക്കാൾ കൂടുതൽ ശക്തമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. രണ്ടായിരത്തി പതിനാറിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടന പത്രികയിലെ വരികളാണ് ഇവ. അതേ സർക്കാർ അധികാരമേറ്റ് ഒൻപത് മാസത്തിനിടയിൽ സംസ്ഥാനത്ത് അനുവദിച്ചത് മുപ്പത്തിരണ്ട് ബാർ ലൈസൻസുകളാണ്. അതേ കൊല്ലം എട്ട് ബിയർ ആൻഡ് വൈൻ പാർലറുകൾ അനുവദിച്ചു. എറണാകുളം, തൃശൂർ ജില്ലകളിലാണ് ഏറ്റവും അധികം ബാറുകൾ അനുവദിച്ചത്. ത്രീ സ്റ്റാറോ അതിനു മുകളിലോ പദവിയുള്ള ഹോട്ടലുകൾക്ക് ബാർ അനുവദിക്കാമെന്നാണ് നയം. എന്നാൽ മദ്യത്തിന്റെ ലഭ്യത ഘട്ടം ഘട്ടമായി കുറയ്ക്കുമെന്നാണ് സർക്കാർ അക്കാലത്ത് പറഞ്ഞത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തും ബാറുകൾ വളർത്താൻ ശ്രദ്ധിച്ചു. ഗോവിന്ദൻ പരസ്യമായി നിലപാടെടുത്തത് ഈ സാഹചര്യത്തിലാണ്. യെച്ചൂരിയും ഗോവിന്ദനും ജയിക്കുമോ അതോ പിണറായി ജയിക്കുമോ എന്ന് കാത്തിരുന്ന് കാണാം.